നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരണമാണ് ഇന്ന് പാർലമെന്റിൽ നടക്കുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ എട്ടാമത്തെ ബജറ്റ് അവതരണമാണിത്. ബജറ്റ് അവതരണം പാർലമെന്റിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. എന്നാൽ പ്രതിപക്ഷ ബഹളത്തോടെയായിരുന്നു ഇത്തവണത്തെ ബജറ്റ് അവതരണത്തിലെ തുടക്കം. ബജറ്റ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്നതിനിടെ പ്രതിപക്ഷം ലോക്സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. ബജറ്റ് അവതരണം ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളക്കിടെ ഉണ്ടായ ദുരന്തം സഭ ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയത്. ബജറ്റ് അവതരണത്തിന് സ്പീക്കർ ധനമന്ത്രിയെ ക്ഷണിച്ചതോടെയാണ് മഹാകുംഭമേള ദുരന്തം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ അംഗങ്ങൾ ലോക്സഭയിൽ ബഹളം തുടങ്ങുകയായിരുന്നു. എന്നാൽ പ്രതിപക്ഷ ആവശ്യം പരിഗണിക്കാതെ സ്പീക്കർ ഓം ബിർള ധനമന്ത്രി നിർമ്മല സീതാരാമനെ ബജറ്റ് അവതരണത്തിന് ക്ഷണിച്ചു. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രതിപക്ഷം ഇറങ്ങിപ്പോയത്. അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ samajwadiparty എം പിമാരും സഭയിൽ പ്രതിഷേധിച്ചു. അതേസമയം ബജറ്റിന് ശേഷം മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്ന് സ്പീക്കർ അറിയിക്കുകയുണ്ടായി. അടുത്ത അഞ്ചു വർഷം എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്താനുള്ള അവസരമായി ഇത് കാണുന്നുവെന്നും വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ബജറ്റാണിതെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. മധ്യവർഗത്തിന്റെ ശക്തി കൂട്ടുന്ന ബജറ്റാണ് ഇത്തവണത്തേതെന്നും ധനമന്ത്രി പറയുകയുണ്ടായി. വികസിത ഭാരതം ദാരിദ്ര്യമുക്തവും കുറഞ്ഞ ചെലവിൽ ചികിത്സയും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ എഴുപത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യവും ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നുവെന്നും സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ലക്ഷ്യമെന്നും നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. അതേസമയം പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിലുണ്ടായ ദുരന്തം ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ വിളിച്ചു വരുത്തിയ ദുരന്തമാണെന്ന് തന്നെ പറയാം. കാരണം കോടിക്കണക്കിന് ജനങ്ങൾ മഹാകുംഭമേളയിൽ എത്തുമെന്നറിഞ്ഞിട്ടും യാതൊരുവിധ സജ്ജീകരണങ്ങളും ഇല്ലാതെയായിരുന്നു ഉത്തർപ്രദേശ് സർക്കാർ കുംഭമേള സംഘടിപ്പിച്ചത്. ജനങ്ങളുടെ ജീവന് ഒരു വിലയും നൽകാതെയാണ് യോഗി ആദിത്യനാഥും സംഘവും ഇതെല്ലാം നടത്തിയിരുന്നത്. എന്നാൽ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടിരിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനുകളാണ്. ബി ജെ പി സർക്കാരിന്റെ ഗുരുതരമായ വീഴ്ചയാണ് പ്രതിപക്ഷം പാർലമെന്റിൽ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ബി ജെ പിക്ക് പറ്റിയ വീഴ്ചയെ മറച്ചു പിടിക്കാനാണ് സഭയിൽ ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തെ തള്ളിക്കൊണ്ട് സ്പീക്കർ ഓം ബിർള മുന്നോട്ട് വന്നത്. ബി ജെ പിയുടെ മുഖം മൂടി അഴിയാതിരിക്കാനുള്ള കൃത്യമായ ആസൂത്രണം തന്നെയായിരുന്നു ഇതെന്ന് ഉറപ്പാണ്. എന്നാൽ ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് ഇനി സാധിക്കുകയില്ല. കാരണം ബി ജെ പിയെ ചോദ്യം ചെയ്യാൻ ശക്തമായ ഒരു പ്രതിപക്ഷം തന്നെ ലോക്സഭയിൽ ഉണ്ടെന്ന കാര്യം കൂടി ഓർക്കണം. ശക്തമായൊരു പ്രതിപക്ഷം ഉള്ളിടത്തോളം കാലം ബി ജെ പിയുടെ കളികളൊന്നും ഇനി നടക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.